മലപ്പുറത്ത് പള്ളിമുക്കിൽ സഹോദരനെ കുത്തിക്കൊന്ന വാർത്ത നമ്മൾ ഞെട്ടലോടെയാണ് കേട്ടത്. പൂക്കോട്ടൂർ പള്ളിമുക്ക് സ്വദേശി അമീർ സുഹൈലാണ് കൊല്ലപ്പെട്ടത്. സഹോദരൻ ജുനൈദിനെ കസ്റ്റഡിയിലെടുത്തിട്ടുണ്ട്. വീട്ടിലെ സാമ്പത്തിക പ്രശ്നങ്ങളുമായി ബന്ധപ്പെട്ട വാക്കുതർക്കമാണ് കൊലപാതകത്തിലേക്ക് കലാശിച്ചത് എന്നാണ് നിഗമനം. അഷ്കർ അലി കരിമ്പയുണ്ട് സ്ഥലത്ത് നിന്നും. അഷ്കർ, നമ്മൾ അവരുടെ അടുത്ത് ബന്ധുക്കളോടും നാട്ടുകാരോടും ചോദിക്കുമ്പോൾ ഇങ്ങനെ നിത്യം ഇവർ തമ്മിൽ വഴക്കുണ്ടാവുന്നൊരു വീടായിരുന്നു അത്. അവരുടെ ചുറ്റുപാടുകളൊക്കെ എങ്ങനെയാണ് അഷ്കർ?
ആ, അരുൺ, ഗുഡ് മോർണിംഗ്. ആ, വലിയ സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ അനുഭവിച്ചിരുന്നു എന്നാണ് പറയുന്നത്. ഞാനിപ്പോൾ നിൽക്കുന്നത് അവരുടെ വീട്ടിന്റെ മുന്നിലാണ്. ഇവിടെ പോലീസ് ഇൻക്വസ്റ്റ് അടക്കമുള്ള നടപടികൾ പുരോഗമിക്കുകയാണ്. ഈ കാണുന്നത് വീടിന്റെ അടുക്കള ഭാഗമാണ്. ഈ അടുക്കള ഭാഗത്താണ് ഇത്തരത്തിൽ ഇന്ന് പുലർച്ചെ അഞ്ച് മണിയോടെ ആ, ഇവർ തമ്മിലൊരു വാക്കുതർക്കം ഉണ്ടാവുകയും അതിൽ ആ, പിന്നീടൊരു കത്തിക്കുത്തിൽ കലാശിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായത്. ആ, അപ്പോൾ ഇതിൽ ആ, സഹോദരനായിട്ടുള്ള അപ്പോൾ പ്രതിയായിട്ടുള്ള ജുനൈദ് വിവാഹിതനാണ്. അവൻ്റെ അനിയൻ കൊല്ലപ്പെട്ട അമീർ സുഹൈൽ വിവാഹിതനല്ല. അമീർ സുഹൈലും അതുപോലെ തന്നെ ഈ ജുനൈദും ഇന്നലെ രാത്രിയിലും ഇത്തരത്തിൽ നേരിയ വാക്കുതർക്കം ഉണ്ടായിരുന്നു. ആ വാക്കുതർക്കത്തിന് ശേഷം ഇന്ന് പുലർച്ചയോടെ വീണ്ടും സമാനമായ രീതിയിലുള്ള വാക്കുതർക്കം ഉണ്ടാകുന്നു. ആ ഘട്ടത്തിലാണ് ഇത്തരത്തിലൊരു ആ, കൊലപാതകത്തിലേക്ക് ആ, കാര്യങ്ങൾ പോകുന്ന സാഹചര്യമുണ്ടായത്. പിന്നീട് ജുനൈദ് തന്നെയാണ് ആ, പോ- മഞ്ചേരി സ്റ്റേഷനിലേക്ക് ഇവിടെ നിന്ന് വാഹനം ഓടിച്ചു പോയി ആ, ഈ വാഹനം ഓടിച്ചു പോയി അവിടെ എത്തി ഈ കത്തിയെ കൊലപ്പെടുത്തിയ കത്തി പോലീസിനെ ഏൽപ്പിച്ച് അവിടെ കീഴടങ്ങുന്ന ഒരു ആ, സാഹചര്യമാണ് ഉണ്ടായത്. ഇവരെ ഈ വലിയ സാമ്പത്തിക ബാധ്യതയുമായി ബന്ധപ്പെട്ട വിഷയങ്ങളാണെന്ന് അറിയാൻ കഴിയും. ഇവിടെ നാട്ടുകാരൊക്കെ ഉണ്ട്. എന്താണ് സംഭവിച്ചതെന്ന് അറിയുക.
സംഭവം കറക്റ്റ് എന്താണെന്ന് അറിയണമെന്നില്ല, ജുനൈദിനെ കിട്ടണം. എന്താ പറഞ്ഞ സാമ്പത്തിക വിഷയങ്ങളുണ്ട്. പിന്നെ എന്തോ അവന് എന്തൊക്കെയോ സംശയങ്ങൾ എന്തൊക്കെയെന്ന് പറഞ്ഞു, കാര്യങ്ങൾ തുറന്നു പറഞ്ഞിട്ടില്ല, പറയാമെന്ന് പറഞ്ഞിട്ടുണ്ട്.
എന്തായിരുന്നു സംഭവം?
കൃത്യമായിട്ട് ഒന്നും നമുക്കറിയില്ല. അവർ രണ്ട് സാമ്പത്തിക പ്രയാസങ്ങളുണ്ട് എന്നുള്ളതാണ് അറിയാൻ കഴിയുന്നത്.
സാമ്പത്തിക പ്രയാസം ഉണ്ടായിരുന്നു,
പക്ഷെ അവർ എപ്പോഴും ഒപ്പം ഉണ്ടാവല്, രണ്ടാളും ഒരുമിച്ച് നല്ല ബന്ധം, ഒരുമിച്ചാണ് ഞങ്ങൾ കാണല്, രാവിലെ ഒക്കെ ഉണ്ടാവല്.
നല്ല ബന്ധമായിരുന്നു പരസ്പരം, ഒരുമിച്ച് നടക്കുന്ന സഹോദരങ്ങൾ.
ഓ ശരി.
എന്തെങ്കിലും വിഷയം കാര്യങ്ങൾ ഇഷ്യൂ കാര്യങ്ങളൊന്നും ഉണ്ടായിട്ടില്ല. എപ്പോഴും അവർ ഒപ്പം ഒരുമിച്ച് തന്നെ നടക്കും പോലൊക്കെ ഉണ്ടാവില്ലേ.
മുമ്പൊരു വിഷയം ഒന്നും ഉണ്ടായിട്ടില്ല.
ഇല്ല ഇല്ല ഇല്ല. ഇന്നലെ അവർ തന്നെ ഒരുമിച്ച് സംസാരിച്ചേക്കാണ്. വൈകുന്നേരം വരെ അവർ ഒരുമിച്ചായിരുന്നു.
ഇന്നലെ ഇന്നലെ ആ ഒരു ഉച്ചയ്ക്ക് ശേഷം അവരൊന്നിച്ചുണ്ടായിരുന്നു. ഒന്നിച്ച് ഒന്നിച്ചാണ് വീട്ടിൽ വന്നിട്ടുള്ളത്.
ആ ഇവർ നാട്ടുകാരൊക്കെ പറയുന്നത് അങ്ങനെയാണ്. ഇവര് ഏഹ്, നല്ല സൗഹൃദത്തിലായിരുന്നു രണ്ട് സഹോദരങ്ങളും ഉണ്ടായിരുന്നത്. മാത്രമല്ല നല്ല ബന്ധവുമായിരുന്നു. ഇന്നലെ വൈകുന്നേരം വരെ അവർ ഒരുമിച്ച് കണ്ട ആളുകളുമുണ്ട്.
ഓക്കെ
പക്ഷേ ഇന്നലെ രാത്രിയോടെയാണ് ഇത്തരത്തിൽ സാമ്പത്തികമായി ബന്ധപ്പെട്ടപ്പോൾ പോലീസ് നൽകുന്ന വിവരമനുസരിച്ച് സാമ്പത്തികമായി ഈ കടബാധ്യത, വീടിനെ ജപ്തിയിലേക്ക് അടക്കം പോകുന്ന രീതിയിൽ കടബാധ്യത ഉണ്ടായിരുന്നു. അതിൻ്റെ പേരിൽ വാക്കുതർക്കം ഉണ്ടായി എന്നുള്ളതാണ് ഇപ്പോൾ ലഭിക്കുന്നത്. എന്തായാലും ജുനൈദ് ഇപ്പോൾ പോലീസിൽ, മഞ്ചേരി പോലീസ് കസ്റ്റഡിയിലുണ്ട്. ഇവിടെ ഇൻക്വസ്റ്റ് നടപടികൾ ആ, പുരോഗമിക്കുകയാണ്. അരുൺ.
ഓക്കെ പ്രിയപ്പെട്ടവരെ, അഷ്കർ പറഞ്ഞതനുസരിച്ച്, നാട്ടുകാർ പറയുന്നതനുസരിച്ച് ഇവർ രണ്ടുപേരും ഒരുമിച്ച് നടന്ന സഹോദരങ്ങളാണ്. അവരത്രയും അടുപ്പമുള്ള സഹോദരങ്ങൾ തന്നെയാണ്. പക്ഷേ പിന്നീട് ഏത് സാഹചര്യത്തിലാണ് ഇങ്ങനെ ഒരു കൊലപാതകം നടത്താൻ അതിലൊരു സഹോദരന് തോന്നിയത് എന്ന കുടുംബത്തിന്റെ സാമ്പത്തിക പ്രാരാബ്ധതയും ബാധ്യതയും ഒരുപക്ഷെ സഹോദരന്റെ മനോനില തെറ്റിച്ചിട്ടുണ്ടാവാം. സങ്കടമാണ്. ഒടുവിൽ ചെയ്ത കുറ്റം അത് കുറ്റമാണെന്ന് മനസ്സിലാക്കിയ അയാൾ തന്നെ നേരിട്ട് പോലീസ് സ്റ്റേഷനിൽ പോയി കുത്തിയ കത്തിയുമായി കീഴടങ്ങുകയായിരുന്നു എന്നാണ് റിപ്പോർട്ട് ചെയ്യുന്നത്. ആ ഒരു മാനസികാവസ്ഥ എത്രയാ നമുക്ക് അങ്ങോട്ട് ആലോചിച്ചിട്ട് മനസ്സിലാവുന്നില്ല.